മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിന്നും കരുണാലയത്തിലോട്ട് തന്നെയാണ് കരുണയെ കൊണ്ടുവരുന്നത്. പക്ഷേ കരുണയ്ക്ക് പഴയ പോലെ മുത്തശ്ശിയോടും അച്ഛനോടുമൊന്നും ഒരു സ്നേഹവുമില്ല. തൻ്റെ കുഞ്ഞിനെ കൊന്ന കൊലപാതകികളായിട്ടാണ് അവരെ രണ്ടുപേരെയും കരുണ കാണുന്നത്. കരുണയ്ക്കാണെങ്കിൽ എന്തെന്നില്ലാത്ത ഒരു സംശയം ഒഴിവാ ഉളവാകുകയാണ്. മനഃപൂർവ്വം തന്നെയാണ് ഇവർക്ക് ഇവരെനിക്ക് ആ പായസം കരുതി വെച്ചിരുന്നതെന്നും ഇവർ മഹാലക്ഷ്മിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നെയാണ് തന്നിരിക്കുന്നത്. കാരണം ഉണ്ണിയേട്ടനാണെങ്കിൽ ഒന്നുകൊണ്ടും ഒരു കഴിവില്ലാത്തവനായതുകൊണ്ട് ഉണ്ണിയേട്ടനിൽ നിന്നും ഉണ്ണിയേട്ടൻ്റെ കുഞ്ഞിനെ എൻ്റെ വയറ്റിൽ വളരണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇവർ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് കരുണയ്ക്ക് ചെറിയൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. മുത്തശ്ശിക്കും പ്രതാപനുമാണെങ്കിൽ കരുണമോളുടെ ഈ പെരുമാറ്റം വളരെ സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. ഇത്രയും നാളും തങ്ങളെ മാത്രം സ്നേഹിച്ചിരുന്ന മോള് ഇപ്പോൾ ഞങ്ങളോട് മിണ്ടുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലാതെ ആകുമ്പോഴേക്കും മുത്തശ്ശിക്കും പ്രതാപനുമാണെങ്കിൽ വളരെ സങ്കടമാകുന്നുണ്ട്. നമ്മുടെ മോളെന്താണ് നമ്മളെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നത്, നമ്മളല്ലല്ലോ ഇതൊന്നും ചെയ്തത്, യാദൃച്ഛികമായിട്ട് ഓരോന്ന് സംഭവിച്ചതല്ലേ, അവളെന്തിനാണോ നമ്മളിങ്ങനെ സംശയിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശിയും പ്രതാപനും. കരുണയാണെങ്കിൽ കുറച്ച് ദിവസത്തെ റെസ്റ്റിന് ശേഷം കമലേശ്വരത്തോട്ട് കൊണ്ടുപോകാമെന്നാണ് ഉണ്ണി വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കരുണാലയത്തിലോട്ട് തന്നെ കരുണയെ അയച്ചത്. അവിടെയാണെങ്കിൽ കരുണയുടെ അമ്മയുണ്ടല്ലോ കരുണയെ നോക്കാനെന്ന് വിചാരിച്ച്. പക്ഷേ കരുണയ്ക്കാണെങ്കിൽ ഇപ്പോൾ മോഹിനിയോട് എന്തെന്നില്ലാത്ത ഒരു സ്നേഹവും അടുപ്പവും എല്ലാം ഉണ്ടാകുന്നുണ്ട്. കാരണം എൻ്റെ അമ്മ തന്നെയാണ് ഇവിടെ ശരിയെന്ന് കരുണ മനസ്സിലാക്കുന്ന ഓരോ നിമിഷങ്ങളും കരുണയ്ക്ക് അവിടെ വെച്ചുണ്ടാകുന്നുണ്ട്. പിന്നീട് മോഹിനിയോട് കരുണ ഇത്രയും നല്ല അടുപ്പം കാണിക്കുന്നത് കണ്ടിട്ട് മുത്തശ്ശിക്കും പ്രതാപനും ദേഷ്യമാവുന്നുണ്ട്. അങ്ങനെ വീണ്ടും കരുണയുടെ മനസ്സിലാണ് വിഷം കുത്തിവെക്കാനായിട്ട് മുത്തശ്ശിയും പ്രതാപനും ശ്രമിക്കുന്നുണ്ടെങ്കിലും കരുണയാണെങ്കിൽ പഴയ പോലെ യാതൊരുവിധ അടുപ്പവുമില്ല. അവരെ കാണുമ്പോൾ തന്നെ കരുണയ്ക്ക് ദേഷ്യവും വാശിയുമെല്ലാം ഉണ്ടാകുന്നുണ്ട്. ഇത് കാണുമ്പോഴേക്കും മുത്തശ്ശിക്കും പ്രതാപനിക്കും വീണ്ടും വീണ്ടും ആകെ വിഷമമാകുന്നുണ്ട്. കരുണയ്ക്കാണെങ്കിൽ ഇപ്പോൾ എന്നോട് വളരെ അടുപ്പമാണെന്നും എൻ്റെ മോളിപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് സമയം ചെലവഴിക്കുന്നുണ്ടെന്നുള്ള കാര്യമെല്ലാം മോഹിനിയാണെങ്കിൽ മഹാലക്ഷ്മി വിളിച്ച് പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് വളരെ സന്തോഷമാകുന്നുണ്ട്. മഹാലക്ഷ്മി പറയുന്നു, അമ്മയെ, ഓരോ തിരിച്ചടികളും മനുഷ്യനെ മാറ്റിക്കൊണ്ടിരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ അവൾക്കും അവളുടെ തെറ്റുകളെല്ലാം മനസ്സിലായി അമ്മയെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നതാണ്. നമ്മളുടെ മുഴുവൻ സ്നേഹവും അവൾക്ക് കൊടുത്ത് അവളെ ജീവിതത്തിലോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരണം അമ്മയെന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. കരുണയിൽ വന്ന മാറ്റങ്ങളെല്ലാം കാണുമ്പോഴേക്കും മഹാലക്ഷ്മിക്ക് വളരെ സന്തോഷമാവുന്നു. അവൾ ഇത്രയും കാലം എന്നെ സ്നേഹിച്ചിട്ട് പോലുമില്ല, ഇനിയെങ്കിലും അവൾ എന്നെ സ്നേഹിക്കുമായിരിക്കും, എനിക്ക് കരുണേനെ ഉടനെ തന്നെ കാണണമെന്നൊക്കെ കണ്ണേട്ടനോട് പറയുന്നുണ്ട് മഹാലക്ഷ്മി. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എല്ലാവർക്കും ഓരോ തിരിച്ചടികൾ കിട്ടുമ്പോഴാണ് മഹി എല്ലാവർക്കും നല്ല ചിന്തകളും മനസ്സിലോട്ട് വരുന്നത്. കരുണയ്ക്കിപ്പോൾ അവളുടെ കുഞ്ഞ് നഷ്ടമായപ്പോഴാണ് ഇതൊക്കെ ചെയ്തു കൂട്ടിയതിൻ്റെ പാപങ്ങളാണെന്നെല്ലാം മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് അവൾ ഇത്ര പെട്ടെന്ന് തന്നെ മനസ്സ് മാറി നല്ല രീതിയിലോട്ട് തന്നെ ആയിരിക്കുന്നതെന്നൊക്കെ കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നു.
അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളുമായിട്ട് മഹാലക്ഷ്മിയാണെങ്കിൽ കരുണയെ കാണാനായിട്ട് കരുണാലയത്തിലോട്ട് എത്തുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷ നിമിഷങ്ങളാണ് ഇനിയുള്ള എപ്പിസോഡുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ.